കാസർകോട് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന വീരമലക്കുന്നിൽ വൻ വിള്ളൽ കണ്ടെത്തി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ഡ്രോൺ സർവേയിലാണ് കുന്നിൽ വിള്ളലുകൾ കണ്ടെത്തിയത്. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ തഹസിൽദാർമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലയിൽ ദേശീയപാത നിർമ്മാണത്തെക്കുറിച്ച് വ്യാപക പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നേരിട്ടിറങ്ങി പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പലയിടത്തും വ്യാപകമായ മണ്ണിടിച്ചിലിന് പുറമെ പാതയിൽ വൻ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. ഇതിൽ ഗുരുതര സാഹചര്യത്തിലായ വീരമലക്കുന്നിലാണ് ആദ്യഘട്ട ഡ്രോൺ സർവേ നടത്തിയത്. പരിശോധനയിൽ വീരമലക്കുന്നിൽ മണ്ണിടിഞ്ഞു ചിലയിടങ്ങളിൽ ലംബമായും തിരശ്ചീനമായും വിള്ളലുകൾ കണ്ടെത്തി. പ്രദേശത്തിന്റെ പാരിസ്ഥിതിക, സാമൂഹിക പ്രത്യാഘാതങ്ങൾ പഠിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകി.
ഇവിടെ വീരമലക്കുന്നിൽ ഒരു ഡ്രോൺ സർവേ നടത്തിയിട്ടുണ്ട്. ആഹ് ഇതിന്റെ പ്രധാന ലക്ഷ്യം പറഞ്ഞാൽ, ആഹ് ഈ മഴ വന്ന ശേഷം എങ്ങനെയാണ് ഇതിന്റെ ആഹ് ആഹ് സുരക്ഷിതമായിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ ഈ ഇതിൽ കണ്ടത് കുറെ സ്ഥലങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറെ ആഹ് ആഹ് സ്ഥലങ്ങളിൽ ഇതായിട്ടുണ്ട്. അപ്പോ ഈ റിപ്പോർട്ട്സ് എല്ലാം എടുത്ത് നമുക്ക് എൻ എച്ച് ഐക്ക് കൈമാറും. തഹസിൽദാർ ഈ റിപ്പോർട്ട് കൊടുക്കും. അതിനുശേഷം എൻ എച്ച് I കൈമാറി എൻ എച്ച് I അതിനായിട്ടുള്ള ആ, പ്രത്യേകമായിട്ടുള്ള ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്.
ജില്ലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയ മട്ടലായിക്കുന്നിലും ബേവിഞ്ച ചെർക്കള ഭാഗത്തും ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് കളക്ടറുടെ തീരുമാനം. തഹസിൽദാർമാരുടെ വിശദമായ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും. News bureau, Cheruvathur.